Hello guys, welcome back to youtube channel. It's me Sivani. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ അരുവിത്തുറയിൽ ഒരു കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന വല്യച്ഛൻ എന്നറിയപ്പെടുന്ന അരുവിത്തുറയിലെ സെന്റ് ജോർജ് പള്ളിയിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പള്ളിയുടെ വിശേഷങ്ങളൊക്കെ അറിയാം. നേരെ വീട്ടിലോട്ട് പോകാം. ഈ ഒരു പള്ളിയുടെ കറക്റ്റ് ലൊക്കേഷൻ ചോദിക്കുകയാണെങ്കിൽ കോട്ടയം ജില്ലയിൽ അരുവിത്തുറയിൽ ഒരു കുന്നിന് മുകളിലാണ് ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്. രണ്ട് വഴികളിലൂടെ നമുക്ക് വെല്ലിച്ചൻ മലയിലെത്താം. ഒന്ന് ഈ കാണുന്ന നടപ്പ് വഴിയാണ്. രണ്ടാമതായ ഈ വഴിയിലൂടെ നമുക്ക് വെല്ലിച്ചൻ മലയിലേക്ക് എത്താം. വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് ഈ പള്ളിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ആദ്യം കാണിച്ച നടപ്പ് വഴിയിലൂടെ പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു പള്ളി കാണാൻ സാധിക്കുന്നത്. വെല്ലിച്ചൻ മല മനോഹരവും ശാന്തവുമായ ഒരു ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണ്. അതേപോലെ കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയ പള്ളി അരുവിത്തുറയിലെ പഴയ പള്ളിയുടെ മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
കുന്നിൻ മുകളിൽ നിന്നുള്ള വിശാലമായ കാഴ്ചകൾ.
അതിമനോഹരമായ ഒന്നാണ്. അങ്ങനെ നമ്മൾ നടപ്പുവഴിയിലൂടെ നടന്ന് പള്ളിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പള്ളിയുടെ മുകളിൽ കാണുന്ന ഈ കുരിശിന് ഒരു ഐതിഹ്യമുണ്ട്. ദക്ഷിണേന്ത്യയിലൂടെയുള്ള തൻ്റെ വിപുലമായ യാത്രക്കിടെ സെൻറ്റ് തോമസ് ഇവിടെ ഒരു വഴിയോര കുരിശ് സ്ഥാപിച്ചുവെന്നും അത് പിന്നീട് തകർന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു.
ഈ ഓർമ്മയുടെ ഓർമ്മയ്ക്കായി കൊണ്ടൂർ കുന്നുകളുടെ മുകളിൽ നൂറ്റി അറുപത്തി ഏഴ് അടി കോൺക്രീറ്റ് കുരിശ് സ്ഥാപിച്ചു. കൊണ്ടൂർ കുന്നുകൾ പിന്നീട് വല്യച്ചൻ മല എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ടു. കുരിശ് ഒരു ദീപസ്തംഭം പോലെ നിലകൊള്ളുന്നു, വിശ്വാസികളെ വിശ്വാസത്തിൽ മുന്നോട്ട് നയിക്കുന്നു. നാല് വ്യത്യസ്ത ഔഷധ വൃക്ഷങ്ങളുടെ പുറന്തോല് കൊണ്ട് നിർമ്മിച്ച നാൽപ്പമര കുരിശ് ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകതയാണ്. കുരിശിൻ്റെ വഴിയും തുടർന്ന് വിശുദ്ധ കുർബാനയും നൊവേനയും പള്ളിയുടെ പാരമ്പര്യത്തിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. തെളിഞ്ഞ കാലാവസ്ഥയിൽ ഇല്ലിക്കക്കല്ല്, ഇലവീഴാ പൂഞ്ചിറ തുടങ്ങിയ സമീപത്തുള്ള മറ്റ് ആകർഷണങ്ങൾ പോലും കാണാൻ കഴിയും. വല്യച്ചൻ മല അതിൻ്റെ ദിവ്യവും സമാധാനപരവുമായ സൗന്ദര്യത്താൽ ഭക്തരെയും വിനോദസഞ്ചാരികളെയും ഒരുപോലെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളിപ്പോൾ കാണുന്നതാണ് ഈ പള്ളിയുടെ അൾത്താര. പതിനാറാം നൂറ്റാണ്ടിൽ നിലയ്ക്കലിൽ നിന്ന് കൊണ്ടുവന്ന സെൻറ്റ് ജോർജിൻ്റെ വിശുദ്ധ പ്രതിമ ഈ ദേവാലയത്തിലുണ്ട്. കുന്നിൻ മുകളിൽ നിന്ന് നഗരത്തെ അഭിമുഖീകരിക്കുന്ന രക്ഷയുടെ ദിവ്യ അടയാളമായ കുരിശ് ആയിരക്കണക്കിന് ആളുകളെ യഥാർത്ഥ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന ഒരു വിളക്കുമാടം പോലെ പ്രകാശിക്കുന്നു. ധ്യാനിക്കാൻ ഏറ്റവും നല്ലതും സമാധാനപരവുമായ സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ ഒരു പള്ളി. കുരിശിൻ്റെ വഴി അനുസ്മരിച്ച് ജാതിമത ഭേദമില്ലാതെ ആളുകൾ കുന്നിൻ മുകളിലേക്ക് നടക്കുന്നു. പാലാ രൂപതയിലെ സീറോ മലബാർ റീത്തിൽപ്പെട്ട അരുവിത്തുറ പള്ളിയിലെ അധികാരികളാണ് കുരിശിൻ്റെ വഴിയും മറ്റു പ്രാർത്ഥനകളും നടത്തുന്നത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതേപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും വരാം. എല്ലാവർക്കും thanks for watching.